Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
യൂത്ത് ലീഗ് ദിനത്തിന്റെ ഭാഗമായി ചായമേശ പദ്ധതിയുമായി മേലാറ്റൂർ പഞ്ചായത്ത് കമ്മിറ്റി. മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലാണ് ചായമേശ ഒരുക്കിയത്. രോഗികൾക്കും അവർക്കൊപ്പം വരുന്നവർക്കും ചായയും സ്നാക്സും നൽകുന്നതാണ് പദ്ധതി.
മേലാറ്റൂർ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് യൂത്ത് ലീഗ് ദിനത്തിന്റെ ഭാഗമായി ചായമേശ പദ്ധതിക്ക് ഒരുങ്ങിയത്. ഇതിന്റെ ഭാഗമായി ബുധനാഴ്ച മേലാറ്റൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയ്ക്കായി എത്തിയ രോഗികൾക്കും കൂടെ വന്നവർക്കും ചായയും പലഹാരവും നൽകി. സംസ്ഥാനത്ത് മിക്ക സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങളിലും വരുന്നവർ ഒട്ടനവധി പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് യൂത്ത് ലീഗ് ദിനാചരണത്തിൽ ഇത്തരമൊരു പ്രവർത്തനവുമായി മുന്നിട്ടിറങ്ങിയതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
മേലാറ്റൂർ പഞ്ചായത്ത് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി മേലാറ്റൂർ സാമൂഹിക ആരോഗ്യ കേന്ദ്രമായിട്ടുള്ള ഇവിടെ വരുന്ന രോഗികൾക്കും അതുപോലെ തന്നെ രോഗികളുടെ കൂടെയുള്ള ആളുകൾക്കും ചായയും സ്നാക്സും നൽകിക്കൊണ്ട് ജൂലൈ മുപ്പത് യൂത്ത് ലീഗ് ദിനമായി ആചരിക്കുകയാണ്. നമുക്കറിയാം, സംസ്ഥാനത്തുള്ള ഒട്ടുമിക്ക സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങളിലും വരുന്ന രോഗികൾക്കും അതുപോലെ തന്നെ രോഗികളുടെ കൂടെയുള്ള ആളുകളും ഒട്ടനവധി നിരവധി പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. യൂത്ത് ലീഗ് ജൂലൈ മുപ്പത് ഈ ദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായി അവിടെ വരുന്ന രോഗികൾക്ക് അതുപോലെ തന്നെ അവരുടെ കൂടെയുള്ള ആളുകൾക്കും ചായയും സ്നാക്സും നൽകിക്കൊണ്ട് ഒ- ഒരു ആശ്വാസം പകരുന്ന ഒരു പദ്ധതിയാണ് ചായമേശ പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഭാഷാ സമര പോരാളികളുടെ ഓർമ്മയ്ക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ യൂത്ത് ലീഗ് ദിനമായി കൊണ്ട് ആചരിക്കുന്നത്.
മേലാറ്റൂർ പഞ്ചായത്ത് യൂത്ത് ലീഗ് പ്രസിഡന്റ് K P Muhammad, മണ്ഡലം യൂത്ത് ലീഗ് ഭാരവാഹി U T Munsheer, youth league panchayat treasurer K V Ummer, panchayat youth league ഭാരവാഹികളായ അനസ് മണ്ണിൽ, ഭാഗ്യരാജ്, ഷാഫി, സൽമാൻ ഉച്ചാരക്കടവ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Melattur.